സിനിമയിലെ സൂപ്പർ താരമാണ് അജിത്ത് തൊണ്ണൂറുകളിൽ കരിയർ ആരംഭിച്ച അജിത്ത് ഇന്ന് എത്തി നിൽക്കുന്നത് സമാനതകളില്ലാത്ത ഉയരത്തിലാണ് തല എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന താരം തൻ്റെ സമകാലികരിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ചെയ്യുന്ന കഥാപാത്രങ്ങളിലും സിനിമകളിലും മാത്രമല്ല അജിത്ത് വ്യത്യസ്ത പുലർത്തുന്നത് ഓഫ് സ്ക്രീനിലെ അജിത്തിൻ്റെ ജീവിതം തീർത്തും വ്യത്യസ്തമാണ് സിനിമയ്ക്ക് പുറമെയുള്ള അജിത്തിൻ്റെ ജീവിതം എന്നും ആരാധകർക്ക് ആകാംക്ഷയുള്ള ഒന്നാണ് അഭിമുഖങ്ങളിലോ പരസ്യ ചിത്രങ്ങളിലോ അജിത്തിനെ കാണാൻ സാധിക്കില്ല സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പോലും താരം അഭിമുഖങ്ങൾ നൽകാറില്ല ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ബൈക്കിൽ നാട് ചുറ്റിയും വിമാനം പറത്തിയുമൊക്കെ ജീവിതം ആസ്വദിക്കുകയാണ് അജിത് ചെയ്യാറുള്ളത് അമർക്കളം സിറ്റിസൺ ബില്ലാ മങ്കാത്ത ആരംഭം വീരം എന്ന് അറിയന്താൽ വരലാറ് തുടങ്ങി അജിത് നായകനായി വന്ന് സൂപ്പർ ഹിറ്റായി മാറിയ സിനിമകൾ നിരവധിയാണ് തുടരെ തുടരെ സിനിമകൾ പുറത്തിറക്കുന്ന ശീലവുമില്ല അജിത്തിന് ആരാധകരെ സംബന്ധിച്ച് അജിത്തിനെ കാണാനായിരുന്നു ഏകവഴി സിനിമകളാണ് അതുകൊണ്ടുതന്നെ അജിത്തിൻ്റെ സിനിമയുടെ റിലീസ് എന്നാൽ ആരാധകർക്ക് അത് ഉത്സവമാണ് നടി ശാലിനിയാണ് അജിത്തിൻ്റെ ഭാര്യ ബാലതാരമായി വന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നു താരമായി മാറിയ നടിയാണ് ശാലിനി വിവാഹശേഷം അഭിനയം നിർത്തിയെങ്കിലും ശാലിനി മലയാളത്തിലും തമിഴിലുമൊക്കെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ ആരാധകർ ഒരിക്കലും മറക്കില്ല രണ്ട് മക്കളാണ് താരദമ്പതിമാർക്കുള്ളത് അജിത്തിൻ്റെയും ശാലിനിയുടെയും പ്രണയകഥ എല്ലാവർക്കും അറിയാം എന്നാൽ ശാലിനിയുമായി അടുപ്പത്തിലാകും മുമ്പ് അജിത്ത് മറ്റൊരു നടിയുമായി പ്രണയത്തിലായിരുന്നു നടി ഹീരാജഗോപാലായിരുന്നു അജിത്തിൻ്റെ മനസ്സിൽ ആദ്യം ഇടം നേടിയത് തൊണ്ണൂറുകളിൽ തമിഴ് സിനിമാ ലോകത്തെ വലിയ ചര്ച്ചാവിഷയമായിരുന്നു അജിത്തിൻ്റെയും ഹീരയുടെയും പ്രണയം ഖദൽ കോട്ടയെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അജിത് ഹീരയുമായി പ്രണയത്തിലാകുന്നത് പിന്നാലെ തുടരും എന്ന ചിത്രത്തിലും ഇരുവരും അഭിനയിച്ചിരുന്നു ഇതോടെ ആ ബന്ധം കൂടുതൽ ശക്തമായി മാറി അജിത്തിൻ്റെയും ഹീരയുടെയും പ്രണയം എല്ലാവർക്കും അറിയുന്നതായിരുന്നു സെറ്റിലിരിക്കുമ്പോൾ പ്രണയലേഖനങ്ങൾ കൈമാറിയിരുന്ന ആ കമിതാക്കളെ സഹപ്രവർത്തകർ എന്നും മറന്നിട്ടുണ്ടാകില്ല വിവാഹത്തെക്കുറിച്ചും അജിത്തും ഹീരയും ചിന്തിച്ചു തുടങ്ങിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ എന്നാൽ ഹീരയുടെ അമ്മ ഈ ബന്ധത്തിന് എതിർപ്പ് അറിയിച്ചു തൻ്റെ മകളുടെ കരിയർ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ അവസാനിക്കുന്നത് ആ അമ്മയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല അതേസമയം താനും ഹീരയും പിരിയാൻ കാരണം ഹീരയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റവും ഹീര ലഹരിക്ക് അടിമയായതിനുമാരാണെന്നാണ് അജിത്ത് പിന്നീട് പറഞ്ഞത് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്നു ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിരുന്നു പക്ഷേ ഇപ്പോഴെല്ലാം മാറി അവൾ പഴയ ആളല്ല സത്യത്തിൽ അവൾ മയക്കുമരുന്നതിന് അടിമയാണ് എന്നായിരുന്നു ആരാധകരെ ഞെട്ടിച്ച അജിത്തിൻ്റെ വെളിപ്പെടുത്തൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് അജിത്തും ഹീരയും പിരിയുന്നത് പിന്നീടാണ് അജിത്ത് ശാലിനിയെ കണ്ടുമുട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ അമർക്കളം എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് യും ഇരുവരുടെയും പ്രണയം വിജയിച്ചു രണ്ടായിരത്തിൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു വിവാഹത്തോടെ ശാലിനി സിനിമയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു